നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത, ജീവിതത്തിലൊട്ടും ഉപയോഗിക്കാൻ സാധ്യതയില്ലാത്ത, എന്നാൽ വിലപിടിപ്പില്ലാത്ത, ചീപ്പായ വിലക്ക് കിട്ടാവുന്ന സാധനങ്ങൾ മോഷ്ടിക്കുന്നവരാണ് നിങ്ങൾ. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പെരുമാറ്റം ചെയ്യുന്ന ആളുകളെ നിങ്ങൾക്കറിയുമോ? എങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. എൻ്റെ പേര് റിയാസ്, കോൺവോ വെൽനസ് സെൻ്ററിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഞാനിന്നോട് സംസാരിക്കാൻ പോകുന്നത് ഇമ്പൾസീവ് കൺട്രോൾ ഡിസോർഡർപ്പെട്ട kleptomania എന്ന ഡിസോർഡറിനെ കുറിച്ചാണ്. അതിനു മുമ്പ് എന്താണ് ഇമ്പൾസീവ് കൺട്രോൾ ഡിസോർഡർ നമുക്ക് നോക്കാം. ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട്, അതായത് മുമ്പ് ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ തീരുമാനിച്ചിട്ടോ പെട്ടെന്ന് ഒരു സിറ്റുവേഷനിൽ ഒരു പ്രവൃത്തി ചെയ്യാൻ വല്ലാതെ ത്വര തോന്നുകയും ആ ത്വര മൂലം അതിൽ കൺട്രോൾ കിട്ടാതെ, ആ ചിന്തയിൽ കൺട്രോൾ കിട്ടാതെ ആ പ്രവൃത്തി ചെയ്യുകയും പിന്നീട് അതിനെക്കുറിച്ച് വല്ലാതെ ടെൻഷനും ആവുന്നതിനാണ് ഒരു ഇമ്പൾസ് കൺട്രോൾ ഡിസോർഡർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളൊരു സ്ട്രീറ്റിലൂടെ, അതായത് ഒട്ടും ആളുകളൊന്നും ഇല്ലാത്തൊരു സ്ട്രീറ്റിലൂടെ നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്നൊരു ബൾബ് എറിഞ്ഞ് പൊട്ടിക്കണം തോന്നുകയും അങ്ങനെ ആ തോന്നൽ വല്ലാതെ ഡിസ്റ്റർബ് ആവുകയും അങ്ങനെ ആ പ്രവൃത്തി ചെയ്യുകയും ആ ത്വര മൂലം ആ പ്രവൃത്തി ചെയ്യുകയും പിന്നെ ബൾബ് എറിഞ്ഞ് പൊട്ടിയതിന് ശേഷം വല്ലാതെ ടെൻഷൻ ആവുകയും എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് യാതൊരു ചിന്തയില്ലാത്ത രൂപത്തിൽ, അത് ഒരു ഓർമ്മയും കൂടി ഉണ്ടാവില്ല, എന്തിനാ അങ്ങനെ ചെയ്യേണ്ടി വന്നു എന്നുള്ള ഓർമ്മ കൂടി ഇല്ലാത്തൊരു സിറ്റുവേഷനെയാണ് ഇമ്പൾസ് കൺട്രോൾ ഡിസോർഡർ, അല്ലെങ്കിൽ അതിനെ അത്തരത്തിലേക്ക് ചെയ്യുന്നൊരു ബിഹേവിയറിനാണ് ഇമ്പൾസ് ബിഹേവിയർ എന്ന് പറയുന്നത്. അപ്പം ഈ ഇമ്പൾസ് കൺട്രോൾ ഡിസോർഡർപ്പെട്ട ഒരു ഡിസോർഡറാണ് kleptomania എന്ന് പറയുന്നത്. kleptomania എന്ന് പറയുമ്പോൾ അതായത് ഒട്ടും ജീവിതത്തിൽ ആവശ്യമില്ലാത്ത, അതായത് അവർ ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ ഒട്ടും ആവശ്യമില്ലാത്ത, വളരെ വില കുറഞ്ഞ, വിലപിടിപ്പില്ലാത്ത സാധനങ്ങളൊക്കെ, എന്താ ചീപ്പായിട്ടുള്ള സാധനങ്ങളൊക്കെ മോഷ്ടിക്കുന്നതിനെയാണ് kleptomania എന്ന് പറയുന്നത്. എൻ്റെ അടുത്ത് മുമ്പ് ഒരു കേസ് വന്നിരുന്നു. കേസ് വന്നത് ഇങ്ങനെയായിരുന്നു. ഒരു സ്ത്രീ 22 വയസ്സായ അവർ ഒരു IT കമ്പനിയിൽ ജോലി ചെയ്യണം. അപ്പം ജോലി ചെയ്യുന്ന സമയത്ത് അവരെ ഫ്രണ്ട് സർക്കിളിൻ്റെ ഇടയിൽ വല്ലാതെ ഇൻട്രാക്റ്റീവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും പെട്ടെന്ന് സ്ത്രീക്ക് ഇടയ്ക്ക് അവരുടെ ഒരു മേക്കപ്പ് ബോക്സിൻ്റെ സാധനങ്ങൾ, അതായത് മേക്കപ്പ് ബോക്സിലുള്ള ലിപ്സ്റ്റിക്ക്, ചെറിയ ചെറിയ സാധനങ്ങൾ, മേക്കപ്പ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ മോഷ്ടിച്ച് കൊണ്ടുവരുന്നൊരു ബിഹേവിയർ ഉണ്ടായിരുന്നു. അപ്പം അവർക്കത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അതായത് ആ ഒരു മേക്കപ്പ് അവർ യൂസ് ചെയ്യാറൊന്നുമില്ല, മേക്കപ്പിലെ സാധനങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല, ലിപ്സ്റ്റിക്കോ അങ്ങനത്തെ സാധനങ്ങളൊന്നും അവർ ഇടാറ് പോലില്ല. പക്ഷേ അവർക്ക് അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ അവരുടെ ടേബിൾ, അതായത് കൊളീഗ്സിൻ്റെ ടേബിൾ കണ്ടു കഴിഞ്ഞാൽ അതെടുത്ത് ബാഗിലാക്കിയിട്ട് വീട്ടിലേക്ക് സ്ഥിരമായിട്ട് എടുത്തു വരുന്നൊരു ബിഹേവിയർ ഉണ്ടായിരുന്നു. അപ്പം ഇടയ്ക്കൊക്കെ വല്ലാതെ അത് അവരെ വല്ലാതെ ടെൻഷനാക്കാറുണ്ട്, ഇങ്ങനെ ചെയ്തു പോയല്ലോ അതിന് റിഗ്രറ്റ് ചെയ്യാറുണ്ട്, ചിലപ്പോൾ തിരിച്ചു കൊണ്ടുവെക്കാറുണ്ട്, ചിലപ്പോൾ അത് ആവശ്യപ്പെട്ട ആളുകൾക്ക് തിരിച്ചു കൊടുക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ബിഹേവിങ്, അതായത് അത് നിർബന്ധപൂർവ്വം ചെയ്യണമെന്നോ അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ട് ചെയ്യുന്നതൊന്നുമല്ല, പെട്ടെന്ന് അവർക്ക് അങ്ങനെ തോന്നുകയും അത് എടുക്കാതെ പോയി കഴിഞ്ഞാൽ വല്ലാതെ എന്തെങ്കിലും അസ്വസ്ഥമാവുകയൊക്കെ ചെയ്യുന്നത് പോലെ തോന്നുകയും അതെടുത്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല എന്ന രൂപത്തിൽ അത് മോഷ്ടിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അവർ പറഞ്ഞിരുന്നത്. അപ്പം ഈ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫ്രണ്ട് സർക്കിളിൻ്റെ ഇടയിൽ നിന്ന് പിന്നെ വല്ലാതെ ഇതൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിനെ ലാസ്റ്റ് ആരെങ്കിലും ഫൈൻഡ് ഔട്ട് ചെയ്യുമെന്നുള്ളൊക്കെ പേടി വരികയും അപ്പം ഇത്തരത്തിൽ ബിഹേവിങ് ആയപ്പോഴാണ് അവരെൻ്റെ അടുത്ത് സമീപിക്കുന്നത്. അപ്പം ക്ലെപ്റ്റോമാനിയൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ, അതായത് അവർക്ക് ആവശ്യമുണ്ടാവില്ല, അവർ ലൈഫിൽ അത് ഉപയോഗിച്ച് കൊള്ളണമെന്നില്ല. ആ മേക്കപ്പ്, ഞാൻ പറഞ്ഞ പോലെ ഈ സ്ത്രീ മേക്കപ്പും കാര്യങ്ങളൊന്നും ഇടില്ലായിരുന്നു ലൈഫിൽ, അങ്ങനെ മേക്കപ്പും കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് ഇടുന്നൊരു സ്ത്രീയല്ല, ലിപ്സ്റ്റിക് ഒന്നും ഇടില്ല. പക്ഷേ എന്താണെന്നറിയില്ല, ആ സ്ത്രീക്ക് മറ്റുള്ളവരുടെ ലിപ്സ്റ്റിക്കും സാധനങ്ങളും അത് മേക്കപ്പ് ബോക്സിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ടേബിളിൽ കണ്ടു കഴിഞ്ഞാൽ അതെടുത്ത് ബാഗിലാക്കിയിട്ട് എന്നും വീട്ടിലേക്ക് വരുന്നൊരു ബിഹേവിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ജീവിതത്തിൽ അവർക്ക് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ വളരെ വിലപിടിപ്പ് ഒന്നുമില്ലാത്ത ചീപ്പായ സാധനങ്ങളൊക്കെ മോഷ്ടിക്കലാണ് ഈ ക്ലെപ്റ്റോമാനിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം ഇത്തരത്തിലൊരു ബിഹേവിങ് പ്രോബ്ലമൊക്കെ റിലേഷൻഷിപ്പിൽ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതായത് ഫാമിലി ലൈഫിലാണെങ്കിൽ ഹസ്ബൻഡൊക്കെ പറയും എന്തിനാണ് ഇങ്ങനെ ചീപ്പിലെ സാധനങ്ങളൊക്കെ മോഷ്ടിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴും പല രീതിയിലുള്ള അത് പൈസ കൊടുത്ത് വാങ്ങിയാൽ പോരെ, വളരെ കുറഞ്ഞ പൈസ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴും പല റിലേഷൻഷിപ്പിലും ഇത്തരത്തിൽ പ്രശ്നങ്ങളായിട്ട് വരാറുണ്ട്. ക്ലെപ്റ്റോമാനിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ള സാധനങ്ങളായിരിക്കും, പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടുന്ന വളരെ കുറഞ്ഞ വിലയുള്ള സാധനങ്ങളായിരിക്കും അവരെന്ത് ചെയ്യുക, മോഷ്ടിക്കുക. അപ്പം ഇത്തരത്തിലൊരു ബിഹേവിങ് പലപ്പോഴും പല രീതിയിലും സോഷ്യലായിട്ടും അത് മറ്റുള്ളവരുടെ പേഴ്സണൽ ലൈഫിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ സ്ത്രീ വന്നതിന് ശേഷം അവരുടെ സോഷ്യൽ ലൈഫിൽ അവർ വല്ലാതൊരു സെൽഫ് എസ്റ്റീം കുറയും, ഞാൻ മോശക്കാരിയാണ് അല്ലെങ്കിൽ മോശക്കാരനാണ്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഇത്തരം ചെയ്യാൻ പാടില്ല എന്നൊക്കെ അവർക്ക് അറിയാമെങ്കിലും പെട്ടെന്നൊരു ഇമ്പൾസീവ് ബിഹേവിങ് ആയിട്ട് അവർ ആ പ്രവൃത്തി ചെയ്യുന്നത് മൂലം അവർ വല്ലാതെ സോഷ്യൽ ലൈഫിൽ ഒരുപാട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവണമെന്ന് പറഞ്ഞിട്ട് അവരെന്റെ അടുത്ത് വന്നിരുന്നത്. ഈ ക്ലെപ്റ്റോമാനിയിലെ ആളുകൾ പലപ്പോഴും പലരും ഇത് ഷെയർ ചെയ്യാറില്ല. ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്, ഇങ്ങനൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പലപ്പോഴും ആരുടെ ഷെയർ ചെയ്യാറില്ല. കാരണം അത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്നെ വല്ലാത്ത രീതിയിൽ തെറ്റിദ്ധരിക്കും, മോശമായിട്ട് ചിത്രീകരിക്കും, ആരെങ്കിലും എന്തെങ്കിലും പറയും. ഇനി ക്ലോസ് റിലേറ്റീവ്സിനോട് അത് പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേറെ രീതിയിലാണ് എന്നെ കള്ളി അല്ലെങ്കിൽ മോഷ്ടിക്കുന്ന ആളെന്ന രീതിയിൽ അവർ മുദ്ര കുത്തും എന്നുള്ളൊരു ചിന്തയൊക്കെ മൂലം അവർ പലപ്പോഴും പലരും ക്ലോസ് ഫ്രണ്ട്സിനോടോ ക്ലോസ് സർക്കിളോടോ ഒന്നും പറയാറില്ല. അതേപോലെ തന്നെ വേറൊരു കേസ് വന്നത് കഴിഞ്ഞാൽ ഒരു ഹോസ്റ്റലിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന സമയത്ത് അവർ വന്നിരിക്കുന്ന സമയത്ത് തന്നെ വളരെ ആ പെൺകുട്ടി വളരെ ഡൗൺ ആണ്, കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് തന്നെ വളരെ ടെൻഷനായിട്ടാണ് പറയുന്നത്. അപ്പം സംസാരിച്ച് വന്നു കഴിഞ്ഞപ്പം അതായത് അവരെ ക്ലോസ് ഫ്രണ്ട്സിൽ ഹോസ്റ്റലിലുള്ള കുട്ടികളുടെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ, അതായത് ഈ പെൺകുട്ടിക്ക് ഒട്ടും ആവശ്യം ഉണ്ടാവില്ല, എന്നാൽ അവരുടെ ഒരു ആവശ്യമില്ലാത്ത അത് മറ്റുള്ളവർക്ക് ആവശ്യപ്പെടുന്ന സാധനങ്ങൾ എന്ത് ചെയ്യും, മോഷ്ടിക്കുന്ന രീതിയിലുള്ള ഒരു ബിഹേവിങ് ഉണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു അവരെൻ്റെ സമീപിച്ചത്. അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പൊതുവെ 2-3 സെഷൻസ് കൊണ്ടൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇമ്പൾസീവ് ആയുള്ള ഒരു ബിഹേവും കാര്യങ്ങളൊക്കെ സൈക്കോ എഡ്യൂക്കേഷനും തെറാപ്പിയിലൂടെയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ തന്നെയാണ്. അപ്പം ഇത്തരത്തിലുള്ള ആളുകൾ നിങ്ങളോ നിങ്ങളോ ചുറ്റുപാടോ ഇങ്ങനെയുള്ളൊരു രീതിയിലുള്ള ബിഹേവിങ്ങും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റിലൂടെ പരിഹരിക്കാവുന്നതൊക്കെ തന്നെയാണ്. അപ്പം നല്ലൊരു സൈക്കോളജിസ്റ്റിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടോ ലക്ഷണമോ കാണിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ റെഫർ ചെയ്യുക. അവർക്ക് നിങ്ങൾ പറയേണ്ട കാര്യം, അല്ലെങ്കിൽ ഇത് ക്ലെപ്റ്റോമാനിയാണ്, പല രണ്ട് തരത്തിലുള്ള മോഷണങ്ങളുണ്ട്. അപ്പം ആ തരത്തിലുള്ള മോഷണമല്ലാതെ ഇത്തരത്തിൽ, അതായത് അവർക്ക് ആവശ്യമില്ലാത്ത, ഒട്ടും അവർ ഉപയോഗിക്കാത്ത, അവരെ സോഷ്യൽ ലൈഫിലൊന്നും അത്രത്തോളം അവർക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ ആയിരിക്കും അവരെന്ത് ചെയ്യുക, എടുക്കാറും. അതുപോലെ ചീപ്പ് റേറ്റ്, വളരെ കുറഞ്ഞ സാധനങ്ങളൊക്കെ മോഷ്ടിക്കുന്ന ഒരു ബിഹേവിംഗ് ഒക്കെ ആയിരിക്കും ഈ ക്ലെപ്റ്റോമാനിയും മറ്റുള്ള മോഷണത്തിൽ നിന്നും നമുക്ക് വ്യത്യസ്തമാക്കാൻ പറ്റുന്നത്. അപ്പം ഇത്തരത്തിൽ മോഷണ ലക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങൾ ചുറ്റുപാടോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ ഇത്തരത്തിലെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ട്രീറ്റ്മെൻറ്റിലൂടെ പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അവർക്കൊരു മെൻ്റൽ ഹെൽത്ത് സപ്പോർട്ടിനായിട്ട് നല്ലൊരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റിനെ റെഫർ ചെയ്യുകയും ആ ഒരു പ്രശ്നം അതിലൂടെ പരിഹരിക്കാവുന്നതൊക്കെ തന്നെയാണ്. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.